Ahmedabad ഇൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനം കത്തിയമർന്ന ദൃശ്യങ്ങൾ ഞെട്ടലോടെയാണ് മണിക്കൂറുകൾക്ക് മുമ്പ് മലയാളികൾ കണ്ടത്. ആർക്കും ജീവനാപത്ത് സംഭവിക്കരുതേയെന്ന പ്രാർത്ഥനയായിരുന്നു പിന്നീട്. എന്നാൽ മണിക്കൂറുകൾക്കിപ്പുറം വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരണത്തിനു കീഴടങ്ങിയെന്ന റിപ്പോർട്ടുകൾ വരവെ അതിലൊരു മലയാളിയുമുണ്ട്. പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കി മരണത്തിനു കീഴടങ്ങിയത് പത്തനംതിട്ട പുല്ലാട് സ്വദേശിനിയും ലണ്ടനിൽ നഴ്സുമായ Ranjitha ഗോപകുമാരൻ നായരാണ്. നാട്ടിൽ വന്ന് ലണ്ടനിലേക്ക് മടങ്ങുകയായിരുന്നു Ranjitha. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോയത്. പത്തനംതിട്ട Thiruvalla പുല്ലാട്ട് സ്വദേശിനിയായ Ranjitha ഒമാനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. ഒൻപത് വർഷത്തോളം അവിടെ നഴ്സായി ജോലി ചെയ്തിരുന്ന Ranjitha കുറച്ചു കാലമായി യു കെയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് നാട്ടിൽ സർക്കാർ ജോലി ലഭിച്ചത്. അതിൽ പ്രവേശിക്കാനായി എത്തിയതായിരുന്നു Ranjitha. തുടർന്ന് സർക്കാർ ജോലിയിൽ നിന്ന് അവധിയെടുത്ത ശേഷം ലണ്ടനിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടമുണ്ടായത്. ഇന്നലെ വൈകിട്ടാണ് Ranjitha നാട്ടിൽ നിന്നും ട്രെയിൻ കയറി ചെന്നൈയിലേക്കും അവിടെ നിന്ന് അഹമ്മദാബാദിലേക്കും എത്തിയത്. തുടർന്ന് Air India വിമാനത്തിൽ കയറും മുന്നേ വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മിനിറ്റുകൾക്കിപ്പുറം തീഗോളമായി ഉയരുന്ന വിമാനവും മരണവാർത്തയുമാണ് പ്രിയപ്പെട്ടവരുടെ ചെവിയിലേക്കെത്തിയത്. യു കെയിലെ പോർട്സ്മൗത്ത് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലായിരുന്നു Ranjitha ജോലി ചെയ്തിരുന്നത്. ഇന്നലെ Thiruvalla യിൽ നിന്ന് Ranjitha ചെന്നൈക്ക് ട്രെയിനിൽ പോയി. അവിടെ നിന്ന് Ahmedabad ഇലേക്ക് വിമാനത്തിലും. അവിടെ നിന്ന് അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ ലണ്ടനിലേക്ക് പോകാനാണ് നിശ്ചയിച്ചിരുന്നത്. പാസഞ്ചർ ലിസ്റ്റിൽ രഞ്ജിതയുടെ പേരുമുണ്ടായിരുന്നു. ജോലിയിൽ പ്രവേശിച്ച ശേഷം അവധിക്ക് അപേക്ഷ നൽകി ലണ്ടനിലെ ജോലി രാജിവെക്കാനായി പോയതായിരുന്നു. പിന്നാലെ അപകടത്തിൽപ്പെട്ടു എന്ന വിവരമാണ് ലഭിച്ചത്. അമ്മയും പത്തിലും ഏഴിലും പഠിക്കുന്ന രണ്ട് പെൺമക്കളുമാണ് രഞ്ജിതയുടെ വീട്ടിലുള്ളത്. കൊച്ചുകുട്ടികളും അമ്മയും മാത്രമാണ് ഈ വീട്ടിലുള്ളത്. ഇവർ അപകട വിവരമറിഞ്ഞ് പൊട്ടിക്കരയുകയാണ് ഇപ്പോൾ. ബന്ധുക്കളും നാട്ടുകാരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്ന വീട് കൂടിയാണ് ഇവരുടേത്. സർക്കാർ ഇടപെട്ട് എത്രയും വേഗം രഞ്ജിതയുടെ കാര്യത്തിൽ വ്യക്തതയുണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. അപകടത്തിൽ നൂറിലധികം പേർ മരിച്ചതായാണ് Gujarat പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. Ahmedabad സർദാർ വല്ലഭായി പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപമാണ് വിമാനം തകർന്നു വീണത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. നാൽപ്പത് മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിന് സമീപത്തുള്ള ജനവാസ മേഖലയിലാണ് അപകടമെന്നാണ് പ്രാഥമിക വിവരം. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ടേക്ക് ഓഫിനിടെയാണ് അപകടമുണ്ടായത്. വിമാനം പറന്നുയർന്ന് ഒൻപത് മിനിറ്റിനുള്ളിൽ തന്നെ തകർന്നു വീഴുകയായിരുന്നു. തകർന്നു വീണതിന് പിന്നാലെ വിമാനം കത്തിയമർന്നതായാണ് പ്രാദേശിക മാധ്യമങ്ങളുടെ report.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.